K phone எனக்கு എൻ്റെ വീടുക്ക് ഫ്രീയായിട്ട് கிடைத்திருக்குது. എല്ലാവർക്കും அது ஒரு சந்தோஷമായിട്ട് நம்ம അട്ടപ്പാടിയിൽ அது வந்து கொண்டிருக்குது. அப்போ എല്ലാവരും അതിനെ ನೀವು എല്ലാം ഉപയോഗപ്പെടുത്തണം.
അട്ടപ്പാടിയിലെ സ്വന്തം വീട്ടിൽ ഇന്റർനെറ്റ് കണക്ഷൻ കിട്ടിയ സന്തോഷത്തിലാണ് നഞ്ചിയമ്മയുടെ ഈ ഫോൺ കോൾ. പ്രിയപ്പെട്ടവരെ എല്ലാം വിളിച്ച് വിശേഷം അറിയിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ k phone സേവനമാണ് ഒടുവിൽ അട്ടപ്പാടിയുടെ മണ്ണിലും എത്തിയിരിക്കുന്നത്. ആദ്യ k phone കണക്ഷൻ ലഭിച്ചത് മലയാളികളുടെ പ്രിയ ഗായിക നഞ്ചിയമ്മയ്ക്ക്. അവാർഡുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ വീട്ടിൽ നഞ്ചിയമ്മയ്ക്കിനി സ്വന്തം പാട്ടുകൾ k phone വൈഫൈയിൽ കണ്ടും കേട്ടും ആസ്വദിക്കാം.
എൻ്റെ ആട.
ലാസ്റ്റ് മൈൽ നെറ്റ്വർക്ക് പ്രൊവൈഡറായ അട്ടപ്പാടി കേബിൾ വിഷൻ വഴിയാണ് നഞ്ചിയമ്മയുടെ വീട്ടിൽ കണക്ഷൻ എത്തിയത്. അഗളി ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ ശ്രീലക്ഷ്മി ശ്രീകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ പരമേശ്വരൻ, കണ്ണമ്മ, അധ്യാപകൻ കെ ബിനു, വിമൽകുമാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ നഞ്ചിയമ്മ കണക്ഷൻ ഏറ്റുവാങ്ങി. അട്ടപ്പാടിയിലെ 250 കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ സൗജന്യമായി k phone കണക്ഷൻ എത്തുന്നത്. മൊബൈൽ നെറ്റ്വർക്ക് പോലും ലഭ്യമല്ലാത്ത നെക്കുപ്പതി, കാവുണ്ടിക്കൽ, ഇടവാണി, ഭൂതയാർ, വെച്ചപ്പതി, വെള്ളകുളം, മൂലഗംഗൽ തുടങ്ങിയ വിദൂര ആദിവാസി ഊരുകളിലേക്കാണ് പ്രഥമ പരിഗണന. ആശുപത്രി ആവശ്യങ്ങൾ ഉൾപ്പെടെ കൃത്യസമയത്ത് അറിയിക്കാൻ കഴിയാത്തതിനാൽ വലിയ ബുദ്ധിമുട്ട് നേരിട്ട ആദിവാസി ഊരുകളിൽ k phone അനുഗ്രഹമാകും. നെറ്റ്വർക്ക് കണക്ഷൻ കിട്ടുന്നതോടെ കുട്ടികളുടെ പഠനവും കാര്യക്ഷമമാകും.